Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ദോഫാർ ഗവർണറേറ്റിലുടനീളം സുരക്ഷാ നടപടികൾ റോയൽ ഒമാൻ പോലീസ് ശക്തമാക്കുന്നു. റോഡിലും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് പട്രോളിംഗ് വ്യാപിപ്പിച്ചിട്ടുണ്ട്. വനിതാ ഉദ്യോഗസ്ഥരുടെ സേവനവും ലഭ്യമാക്കി. സലാലയിലേക്കുള്ള വഴികളിലും ദോഫാർ ഗവർണറേറ്റിലും സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗത്തിൻ്റേതുൾപ്പെടെയുള്ള സേവനങ്ങൾ ഉറപ്പുവരുത്തി. അടിയന്തര ഘട്ടങ്ങളിലടക്കം സേവനങ്ങൾ ലഭ്യമാക്കാൻ സുരക്ഷാ വിഭാഗങ്ങൾ തൊട്ടടുത്തുണ്ടാകും. അപകടങ്ങൾ കുറയ്ക്കാൻ സഞ്ചാരികൾക്ക് ട്രാഫിക് ബോധവൽക്കരണവും നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ നിർദ്ദേശങ്ങളുമായി മുഴുവൻ സമയവും രംഗത്തുണ്ട്. ഖരീഫ് ആസ്വദിക്കാനെത്തുന്ന സഞ്ചാരികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വിവിധ വകുപ്പുകളുമായി ചേർന്നാണ് റോയൽ ഒമാൻ പോലീസ് നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത്. അപകടത്തിന് കാരണമാകുന്ന അമിത വേഗത, അശ്രദ്ധ തുടങ്ങിയ കാര്യങ്ങൾ യാത്രക്കാർ ശ്രദ്ധിക്കണമെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. ട്രാഫിക് നിയമ ലംഘകർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ദീർഘസഞ്ചാരങ്ങൾക്ക് ഉപയോഗിക്കുന്ന റോഡിന് സമീപത്ത് വിശ്രമ കേന്ദ്രങ്ങളും പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള സൗകര്യങ്ങളും അധികൃതർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ദീർഘനേരം സഞ്ചരിക്കുന്നവർക്ക് ഇടയിൽ വിശ്രമം ആവശ്യമാണെന്നും പോലീസ് പറഞ്ഞു. അൽ അഷ്കറ ഫെസ്റ്റിവലിന്റെ ഭാഗമായി നഗരസഭ ഒരുക്കുന്ന പരമ്പരാഗത പരിപാടികൾക്ക് തുടക്കമായി. പരമ്പരാഗത കലാരൂപങ്ങൾ, പൈതൃക ചന്തകൾ, വ്യത്യസ്ത കരകൗശല വസ്തുക്കൾ, ഒമാനി സംസ്കാരവുമായി ബന്ധപ്പെട്ട തത്സമയ കലാപരിപാടികൾ, പ്രകടനങ്ങൾ എന്നിവയുണ്ടാകും. ഫെസ്റ്റിവലിന്റെ ഭാഗമായി പൈതൃക സാംസ്കാരിക മേഖലകളെ പ്രോത്സാഹിപ്പിക്കുകയാണ് ലക്ഷ്യം. ഒമാനി അറബ് കലാകാരന്മാരുടെ പരിപാടികളുമുണ്ടാകും. വിവിധ പ്രവിശ്യകളിലെ വ്യത്യസ്ത സാംസ്കാരിക, വാണിജ്യ, വിനോദ, കായിക പരിപാടികളും എക്സിബിഷനുകളും അരങ്ങേറും. അൽ അഷ്കറ ഫെസ്റ്റിവലിൽ ആദ്യ ദിവസങ്ങൾക്കിടെ ആയിരക്കണക്കിന് സന്ദർശകരെത്തിയതായി അധികൃതർ വ്യക്തമാക്കി. ഉത്സവത്തിന്റെ ഭാഗമായുള്ള വ്യത്യസ്ത വിനോദ ആസ്വാദന പരിപാടികൾ പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ അരങ്ങേറിയ വിവിധ പരിപാടികളുടെ കാഴ്ചകൾ കാഴ്ചക്കാരിൽ ആവേശം നിറച്ചു. ഓഗസ്റ്റ് ഒമ്പത് വരെ നടക്കുന്ന ഫെസ്റ്റിവലിൽ സന്ദർശകരെ വേറിട്ട വിനോദങ്ങളാണ് കാത്തിരിക്കുന്നത്. പൈതൃകം, വിനോദം, വിനോദസഞ്ചാരം, സംസ്കാരം തുടങ്ങിയ മേഖലകളുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത പരിപാടികൾ ഫെസ്റ്റിവലിന്റെ ഭാഗമായി അടുത്ത ദിവസങ്ങളിൽ നടക്കും. ജാലാൻ ബനീബു അലി വിലായത്തിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഫെസ്റ്റിവൽ പരിപാടികൾ നടക്കും. വിവിധ സാമ്പത്തിക, സാമൂഹിക ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ ലക്ഷ്യമിട്ട് വിനോദ പ്രോത്സാഹന സാംസ്കാരിക പരിപാടികളാണ് കാണികൾക്കായി അധികൃതർ ഒരുക്കിയിരിക്കുന്നത്.
ഒമാന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ശക്തമായ മഴ ലഭിച്ചു. Aski, Mudaibi, Nizwa, Jabal Akhdar, Dima, Bahla, Nakhal, Ibra, Wadi Bani Rawah, Samail തുടങ്ങിയ വിവിധ പ്രദേശങ്ങളിലാണ് മഴ പെയ്തത്. ഈ വാരാന്ത്യം മുതൽ മഴ പ്രതീക്ഷിക്കുന്നതായി അധികൃതർ മുന്നറിയിപ്പും നൽകി. വിവിധ സ്ഥലങ്ങളിൽ വാദികൾ നിറഞ്ഞൊഴുകി. എന്നാൽ ചില സ്ഥലങ്ങളിൽ റോഡുകളിൽ വെള്ളം കെട്ടിനിന്നത് ഗതാഗതക്കുരുക്കിന് കാരണമായി. മഴ ലഭിച്ച പ്രദേശങ്ങളിൽ ശക്തമായ കാറ്റുമുണ്ടായിരുന്നു. ഇവിടുത്തെ ചൂട് കുറഞ്ഞ് തണുത്ത കാലാവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രണ്ട് ദിവസം മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ നൽകുന്ന സൂചന. ഇന്ന് ഇടിയോടുകൂടിയ ഒറ്റപ്പെട്ട മഴയ്ക്കും കാറ്റിനും ആലിപ്പഴ വർഷത്തിനും സാധ്യതയുണ്ട്. കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങളിലുണ്ടായ സമാന തോതിലുള്ള മഴയാണ് ഉണ്ടാവുക. അതേസമയം ദോഫാർ ഗവർണറേറ്റിലെ ജബൽ പ്രദേശങ്ങളിലും തീരദേശങ്ങളിലും പട്ടണങ്ങളിലും കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായ ചാറ്റൽ മഴ ലഭിച്ചു. മഴ തുടരുമെന്ന് മുന്നറിയിപ്പുകൾ വ്യക്തമാക്കുന്നു. തണുപ്പും ശക്തമാകുമെന്നാണ് അധികൃതർ അറിയിച്ചത്. നഗരസഭാ അധികൃതർ നടത്തിയ പരിശോധനയിൽ നിരവധി കടകൾക്കെതിരെ അധികൃതർ നടപടി സ്വീകരിച്ചു. ഭക്ഷ്യസുരക്ഷാ അധികൃതരുടെയും ആർ ഒ പിയുടെയും സഹകരണത്തോടെ നടത്തിയ പരിശോധനയിൽ വിദേശികളുടേതടക്കം കടകൾക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലായി കരുത്തുകാട്ടിയ രൂപയുടെ മൂല്യം വീണ്ടും ഇടിഞ്ഞു. ഒരു ഡോളറിന് എൺപത്താറ് പോയിന്റ് അഞ്ച് ഒന്ന് എന്ന നിരക്കിലായിരുന്നു ഇന്നലെ രൂപ. വ്യത്യസ്ത സാഹചര്യങ്ങളാണ് രൂപയുടെ മൂല്യം ഇടിയാൻ കാരണം. എന്നാൽ ഇതുവഴി വിനിമയ നിരക്ക് ഉയരുന്നതിനാൽ പ്രവാസികൾക്ക് നേട്ടമാണ്. ഒരു ഒമാനി റിയാലിന് ഇരുന്നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് ഒന്ന് അഞ്ച് ഇന്ത്യൻ രൂപയാണ് ഒമാനിലെ മണി എക്സ്ചേഞ്ചുകൾ കഴിഞ്ഞ ദിവസം നൽകിയത്. ഗൾഫ് കറൻസികളുടെ വിനിമയവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഉയർന്ന നിരക്കാണ് നിലവിൽ ലഭിക്കുന്നത്. രണ്ട് ദിവസം ഈ നിരക്ക് തുടരും. ഈ അവസരം ഉപയോഗപ്പെടുത്തി പ്രവാസികൾ നാട്ടിലേക്ക് കൂടുതൽ പണം അയക്കുന്നുണ്ട്. ഗൾഫ് പ്രവാസികളാണ് ഇത്തരം അവസരങ്ങൾ സാധാരണയായി ഉപയോഗപ്പെടുത്താറ്. കഴിഞ്ഞ ദിവസങ്ങളിൽ രൂപ ശക്തിപ്പെട്ടത് വിനിമയ നിരക്ക് ഇടിയാൻ കാരണമായിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇന്നലെ വീണ്ടും രൂപയ്ക്കെതിരെ ഡോളർ ശക്തിപ്പെട്ടത്. ഇതോടെ വിനിമയ നിരക്കിലും ചാഞ്ചാട്ടമുണ്ടായി. നിലവിലുണ്ടായ മൂല്യമിടിച്ചിൽ വിനിമയ നിരക്ക് ഉയരാനും അതുവഴി നാട്ടിലേക്ക് പണം ഒഴുകാനും ഇടയാകും. അതേസമയം രൂപയുടെ മൂല്യം പരിധിവിട്ട് ഇടിയുന്നത് വലിയ തിരിച്ചടിയാകും. ഇത് പിടിച്ചു നിർത്താൻ റിസർവ് ബാങ്ക് ഇടപെടുമെന്നാണ് കരുതുന്നത്. ഡോളർ ഇൻഡെക്സിൽ ഇന്ന് ഉയർച്ച രേഖപ്പെടുത്തി. ഡോളർ ഇൻഡെക്സ് ഉയർന്നാൽ സ്വാഭാവികമായും സ്വർണ്ണവില കുറയേണ്ടതാണ്. ഡോളറുമായി മത്സരിക്കുന്ന മറ്റ് കറൻസികൾക്ക് വാങ്ങൽ ശേഷി കുറയുന്നതാണ് കാരണം. എന്നാൽ ഇന്ത്യൻ വിപണിയിൽ സ്വർണത്തിന് തിരിച്ചടിയായത് രൂപയുടെ തകർച്ചയാണ്. ഇന്ത്യൻ പ്രവാസികൾ സാഹചര്യം പൂർണ്ണമായി ഉപയോഗപ്പെടുത്തുന്നതായി എക്സ്ചേഞ്ച് അധികൃതർ പറയുന്നു. വരും ദിവസങ്ങളിലും ഇനിയും വിനിമയ നിരക്ക് ഉയർന്നേക്കും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇന്ത്യൻ ഓഹരി വിപണിയിൽ ഇടിവ് രേഖപ്പെടുത്തുകയാണ്. വിദേശ ഫണ്ടുകൾ അവരുടെ ഓഹരികൾ വിറ്റഴിച്ചു. ഇതാണ് രൂപ വീണ്ടും സമ്മർദ്ദത്തിലാകാൻ കാരണം.
ലോകത്തെ ഏറ്റവും വലിയ ബൊട്ടാണിക്കൽ ഗാർഡൻ എന്ന നേട്ടം വൈകാതെ ഒമാന് സ്വന്തമാകും. ഒമാൻ ബൊട്ടാണിക്കൽ ഗാർഡൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണ്. ഗാർഡനിലെ ചില സംവിധാനങ്ങൾ ഇതിനോടകം പ്രവർത്തന സജ്ജമായി. മറ്റുള്ളവ പൂർത്തീകരണത്തോടടുക്കുന്നു. നിശ്ചയിച്ച പ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. സീബ് വിലായത്തിലെ അൽഖൂദിൽ നാല് പോയിന്റ് രണ്ട് ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്ത് വിവിധ തരത്തിലുള്ള ഒമാനിലെ ചെടികളും സസ്യങ്ങളും ഉൾക്കൊള്ളുന്നതാകും ബൊട്ടാണിക്കൽ ഗാർഡൻ. അൽഖൂദിൽ പർവ്വതങ്ങളുടെയും താഴ്വരകളുടെയും ഇടയിലാണ് ഇത് ഒരുക്കുന്നത്. ഗാർഡൻ സജ്ജമാക്കുന്നതോടെ ആയിരത്തി നാനൂറ്റിയേഴ് ഇനം പ്രാദേശിക ചെടികൾ ഇവിടെയുണ്ടാകും. അവയുടെ തനത് സ്ഥിതിക്ക് യോജിച്ച അന്തരീക്ഷമാണ് ഒരുക്കുക. പരമ്പരാഗത ഒമാനി ചെടികളും രാജ്യത്തിന്റെ ചെടി വൈവിധ്യവും കാർഷിക പൈതൃകവും ആതിഥേയത്വവും പ്രകടിപ്പിക്കുന്നതാകും ഈ പദ്ധതി. വിവിധയിനം ചെടികൾക്ക് പേരുകേട്ട സ്ഥലമാണിത്. പരമ്പരാഗതമായി വളരുന്ന ഒമാനി ചെടികളാകും ഗാർഡന്റെ പ്രത്യേകത. ഒമാൻ ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കുള്ള ഇരട്ടപ്പാത നിർമ്മാണം അടുത്തിടെ പൂർത്തിയാക്കിയിരുന്നു. പ്രതികൂല കാലാവസ്ഥയിലടക്കം ഗതാഗത തടസ്സമില്ലാതിരിക്കാൻ മസ്കറ്റ് എക്സ്പ്രസ് വേയിൽ നിന്നും ബന്ധപ്പെടുത്തി മസ്കറ്റ് മുനിസിപ്പാലിറ്റിയാണ് റോഡ് നിർമ്മിച്ചത്. ഓരോ ദിശയിലേക്കും രണ്ട് വരികളുള്ള പാതയാണ് അൽഖൂദിലെ ഗാർഡനിലേക്ക് നിർമ്മാണം പൂർത്തിയാക്കിയത്. നേരത്തെ ഒറ്റവരിപ്പാതയായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് തന്നെ പലപ്പോഴും മണ്ണിടിച്ചിലും വാദികൾ നിറഞ്ഞൊഴുകുന്നത് മൂലവും ഗതാഗത തടസ്സം നേരിടാൻ കാരണമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് പാതയുടെ വികസനം കൊണ്ടുവന്നത്. ഉന്നത സുരക്ഷാ മാനദണ്ഡങ്ങളോടെയാണ് പുതിയ റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. ഏത് കാലാവസ്ഥയിലും ഇത് ഉപയോഗിക്കാം. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.